മാമിയുടെയും kalavathi യുടെയും വാക്കുകൾ വിശ്വസിച്ച് അനഘ അനിയത്തിമാരുമായി എടുത്തുചാടുന്നത് ചതിയുടെ പടുകുഴിയിലേക്ക്. ശരിക്കും അനഘയുടെ ധാർഷ്ട്യമാണ് ഇപ്പോഴത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. തന്റെ ചിന്തകൾ മാത്രമാണ് ശരിയാണെന്ന് അനിയത്തിമാരെ കൊണ്ടും അനഘ വിശ്വസിപ്പിക്കുന്നു. കല്യാണം കഴിയുമ്പോൾ ചേച്ചി അറിയാതെ ഈ നാൽവർ സംഘം നാടുവിടാൻ ഒരുങ്ങുകയാണ്. വാസുവും കൂട്ടരും പഞ്ചരത്നത്തിന്റെ പുറത്ത് കാത്തു നിൽക്കുകയാണ് ഈ നാൽവർ സംഘത്തെ തട്ടിക്കൊണ്ടുപോയി മാംസവിലയ്ക്ക് മാഫിയകൾക്ക് വിൽക്കുവാനായി. വാസുവിൽ നിന്ന് ഇവർ രക്ഷപ്പെട്ടാലും അവരുടെ തലയ്ക്ക് മുകളിൽ നിന്നും ആപത്ത് തുടച്ചു നീക്കപ്പെടുന്നില്ല. അനഘ ഹോസ്പിറ്റലിൽ മാത്രം കണ്ടിഷ്ടപ്പെട്ട വിവേകിന്റെ എറണാകുളത്തുള്ള വീട്ടിലേക്ക് താമസം മാറുകയാണ്. സത്യം പറഞ്ഞാൽ വിവേക് ആരാണെന്നോ വിവേകിന്റെ വീട് എവിടെയാണെന്നോ കുടുംബ പശ്ചാത്തലം എന്താണെന്നോ ഒന്നും അനഘയ്ക്കറിയില്ല. പ്രായപൂർത്തിയായ മൂന്ന് അനിയത്തിമാരെയും കൊണ്ട് എറണാകുളത്തെ വീട്ടിലെത്തിയാൽ അവരുടെ സുരക്ഷ എത്രത്തോളം ഉണ്ടാകുമെന്ന് അനഘ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. അനഘ വിവേകിനെ കണ്ണുമടച്ച് വിശ്വസിക്കുകയാണ്. വിവേക് ഒരു ചിരിക്കുന്ന ചെകുത്താനാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. കാരണം അത്രമാത്രം അദ്ദേഹം സംശയത്തിന് ഇടവരുത്താത്ത രീതിയിലാണ് പെരുമാറുന്നത്. വാസു മാഫിയകളുടെ ഒരു അംശം മാത്രമാണെങ്കിൽ വിവേക് ഒരു പ്രധാനപ്പെട്ട കണ്ണി തന്നെയാണ്. ഈ കഴുകന്മാരിൽ നിന്നും ആരായിരിക്കും ഇവരെ രക്ഷിക്കാൻ പോകുന്നത്? കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള റിവ്യൂസിനായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.